ഓം ശാന്തി. ഓരോ വർഷവും കർക്കടക മാസം രാമായണ മാസമായി നാം ആചരിക്കാറുണ്ട്. രാമായണം എന്ന വാക്കിന്റെ ഒരർത്ഥമാണ് രാവമായണം. രാവ് എന്നാൽ രാത്രി, അതായത് അജ്ഞത. അജ്ഞത മാറണം എന്നതാണ് രാമായണം എന്ന വാക്കിന്റെ ഒരർത്ഥം. പക്ഷേ രാമായണം വായിച്ചു കഴിഞ്ഞ ശേഷം, രാമായണം ശ്രവിച്ച ശേഷം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള അജ്ഞത മാറുന്നുണ്ടോ എന്ന ഒരു ചോദ്യം നാം നമ്മോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഭാരതം വേദശാസ്ത്ര ഗ്രന്ഥ ഇതിഹാസ പുരാണങ്ങളുടെ ഉറവിടമാണ്. ഇവയിലെല്ലാം അനേകം സത്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാമായണം എന്ന മഹാകാവ്യത്തിലും ഇന്നത്തെ ലോകത്തിൽ മനുഷ്യന് സമാധാനപൂർവ്വം ജീവിക്കേണ്ട പല സത്യങ്ങളും രഹസ്യങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷേ നാം ആ രീതിയിലാണോ അതിനെ വായിക്കുന്നത്, ആ രീതിയിലാണോ അതിനെ കേൾക്കുന്നത് എന്ന ഒരു ചോദ്യം നാം നമ്മോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അന്നും ഇന്നും എന്നും രാമായണത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. രാമായണം എന്ന മഹാകാവ്യത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ശ്രേഷ്ഠമായ മാർഗദർശനം, പഠിത്തം, ജീവിതത്തിന് വേണ്ട ആചരണങ്ങൾ, നമ്മുടെ വ്യവഹാരത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. രാമായണ മാസം ആചരിക്കാനുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ ജ്ഞാനം നേടേണ്ടതുമാണ് രാമായണത്തിലൂടെ. രാമായണത്തിലെ ഓരോ കഥാപാത്രത്തിനും അവരവരുടേതായ പ്രാധാന്യം ഉണ്ട്. ഉദാഹരണത്തിന് ശ്രീരാമൻ എന്നൊരു കഥാപാത്രത്തിനെ നാം എടുക്കുകയാണെങ്കിൽ ശ്രീരാമൻ മര്യാദ പുരുഷോത്തമനാണ്, ഉത്തമനായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. മാതൃകാ പുരുഷനായിട്ടാണ് ശ്രീരാമനെ കാണിച്ചിരിക്കുന്നത്. ശ്രീരാമന്റെ ജീവിതത്തിൽ എത്രയോ സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ശ്രീരാമൻ ഒരിക്കലും ആരുടെ നേർക്കും വിരലി ചൂണ്ടി ഇവര് കാരണമാണ് അവര് കാരണമാണെന്ന് പറഞ്ഞിട്ടില്ല. മന്ഥര കാരണമാണ്, ദശരഥൻ കാരണമാണ്, കൈകേയി കാരണമാണ് എന്ന് ഒരിക്കലും ശ്രീരാമൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പകരം ഞാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്.
ആർക്കും പ്രതി ശ്രീരാമൻ തൻ്റെ മനസ്സിൽ നെഗറ്റീവായ ഒരു ചിന്ത പോലും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലോ ശ്രീരാമന്റെ ജീവിത പങ്കാളിയായ നാരീമണിയായ ഉത്തമ പത്നി സീത തന്നിൽ നിന്നും നഷ്ടപ്പെട്ടപ്പോൾ പോലും ശ്രീരാമൻ ഒരിക്കലും സംഘർഷത്തിൽ വന്നിട്ടില്ല. പകരം ഞാനിവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ശ്രീരാമൻ ആലോചിച്ചത്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ശ്രീരാമൻ ചെയ്തത്. പക്ഷേ നമ്മുടെ ജീവിതത്തിലോ നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം നമ്മുടെ പ്രിയജനങ്ങൾ നമ്മളിൽ നിന്നും അകന്നു പോകുമ്പോൾ, നമ്മളിൽ നിന്നും നഷ്ടപ്പെടുമ്പോൾ നാം എന്താണ് അവിടെ ചെയ്യുന്നത്? അതേപോലെ രാവണൻ എന്നൊരു കഥാപാത്രത്തിനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും രാവണൻ എന്ന വ്യക്തി നമ്മുടെ മുന്നിൽ കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൽ വരുന്ന ഭാവമാണ് അട്ടഹസിച്ച ചിരി, ആ ഒരു നടത്തം. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്നത് പഞ്ചവികാരങ്ങളാണ്. ഇന്നും ലോകത്ത് രാവണനെ പോലെ അഞ്ച് വികാരങ്ങൾ കാമ, ക്രോധ, ലോഭ, മോഹ, അഹങ്കാരം നിറഞ്ഞ മനുഷ്യരും ഉണ്ട്. ഇങ്ങനെ രാമായണം എന്ന മഹാകാവ്യത്തിൽ അന്നും ഇന്നും മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിച്ചിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യത്തെയാണ് നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. ആയതിനാൽ ഈ രാമായണ മാസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും രാവ മായണം, അജ്ഞത മായണം, ജ്ഞാനം നാം ഓരോരുത്തരും ഉൾക്കൊണ്ട് കൂടുതൽ കൂടുതൽ ഈശ്വരനുമായി അടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മൽഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ.
ആധ്യാത്മ രാമായണം, അതായത് രാമായണ ജ്ഞാനം ആരോടാണ് നമ്മൾ പറയേണ്ടത്? ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. ഭക്തി ചെയ്തവർക്ക് മാത്രമേ ജ്ഞാനം മനസ്സിലാകുകയുള്ളൂ. ഇപ്പൊ ഈ ഇരിക്കുന്ന, ഈ ശ്രവിക്കുന്ന, ഈ കാണുന്ന നിങ്ങളെല്ലാവരും യഥാർത്ഥ ഭക്തന്മാരാണ്. അതായത് ഈശ്വരനെ കണ്ടെത്താനും ഈശ്വരനെ അറിയാനും ഈശ്വരനെ നേടാനും വേണ്ടി മാത്രമിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ രാമായണ ജ്ഞാനം കേൾക്കാൻ യോഗ്യതയുള്ളവരാണ്. പക്ഷേ ഭക്തി വിമുഖന്മാർ തൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ട് ഭഗവാനെ അന്വേഷിക്കാൻ ശ്രമിക്കുന്നു. രാമായണത്തിൽ പറയുന്നത് ഭക്തി വിമുഖന്മാർക്ക് ജ്ഞാനത്തിന്റെ ആവശ്യം ഇല്ല. അഥവാ ജ്ഞാനം കേൾക്കുകയാണെങ്കിലും സ്വന്തം ബുദ്ധി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം ബുദ്ധി കൊണ്ട് ഒരിക്കലും നമുക്ക് ഈശ്വരനെ കണ്ടെത്താൻ കഴിയുകയില്ല. ഈശ്വരനിലൂടെ, ഈശ്വരൻ തരുന്ന ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളവരാണ് രാമായണ ജ്ഞാനം കേൾക്കാൻ യോഗ്യരായവർ.
രാമമാഹാത്മ്യമിദം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാരസംഗരസംഗ്രഹം രാമതത്വം.
രാമായണം എന്നത് വെറും ഒരു കഥ മാത്രമല്ല, വേദാന്ത സാരമാണ്. സാധാരണക്കാർക്ക് വേദം, ഇതിഹാസം, ഗ്രന്ഥം, പുരാണം എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് വാൽമീകി മഹർഷി ഇതിനെ ഒരു കഥയുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. രാമായണം എന്നത് പവിത്രമായൊരു ഗ്രന്ഥമാണ്. വളരെ ഗഹനമായൊരു ഗ്രന്ഥമാണ് രാമായണം. രാമായണത്തിൽ അനേകം ഈ ഇന്നത്തെ ലോകത്തെ അനേകം കഥാപാത്രങ്ങളുടെ സ്വഭാവങ്ങളെ ഒരു കഥയുടെ രൂപത്തിലാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ രാമായണത്തിലൂടെ നമ്മുടെ പാപങ്ങൾ ഹനിക്കപ്പെടുന്നു, മുക്തി നൽകുന്നു, ആനന്ദപ്രദായകമാണ് ഈ രാമായണം. ഇങ്ങനെ അനേകം അനേകം മഹാത്മ്യങ്ങൾ രാമായണത്തിനുണ്ട്. രാമായണം എന്ന മഹാകാവ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമുക്ക് ചുറ്റുമുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ്. അതുമാത്രമല്ല, നമ്മുടെ കൂടെയുള്ള, നമുക്ക് അടുത്തെല്ലാം വസിക്കുന്ന കഥാപാത്രങ്ങൾ രാമായണം എന്ന കഥാപാത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ദശരഥൻ, ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഭരതൻ, ശത്രുഘ്നൻ, കുംഭകർണൻ, രാവണൻ, വിഭീഷണൻ, മാരീചൻ എന്നിങ്ങനെയുള്ള പല സ്വഭാവത്തിലുള്ളവരെയും ഈ രാമായണം എന്ന മഹാകാവ്യത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് രാമായണത്തിൽ എത്ര ഭാഗങ്ങളുണ്ട്, എത്ര ശ്ലോകങ്ങളുണ്ടെന്നറിയാം.
രാമായണത്തിലുള്ളത് ആകെ ഏഴ് ഭാഗങ്ങളാണ്. അതിൽ ആദ്യത്തേത് ബാലകാണ്ഡം, ആയിരത്തി എഴുന്നൂറ് ശ്ലോകങ്ങൾ. രണ്ടാമത്തേത് അയോധ്യാകാണ്ഡം, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ശ്ലോകങ്ങൾ. മൂന്നാമത്തേത് ആരണ്യകാണ്ഡം, രണ്ടായിരത്തി നാൽപ്പത് ശ്ലോകങ്ങൾ. നാലാമത്തേത് കിഷ്കിന്ധാകാണ്ഡം, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് ശ്ലോകങ്ങൾ. അഞ്ചാമത്തേത് സുന്ദരകാണ്ഡം, ആയിരത്തി നാനൂറ്റി എഴുപത്തി നാല് ശ്ലോകങ്ങൾ. ആറാമത്തത് യുദ്ധകാണ്ഡം, അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് ശ്ലോകങ്ങൾ. ഏഴാമത്തത് ഉത്തര രാമായണം, നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് ശ്ലോകങ്ങൾ. രാമായണത്തിലെ മുഖ്യ കഥാപാത്രമായ ശ്രീരാമൻ. കഥയിലുടനീളം വരുന്നത് ദശരഥപുത്രനായ ശ്രീരാമനാണ്. രണ്ടാമത് ഓരോ ശരീരത്തിലും വസിക്കുന്ന ആത്മാവ് സ്വീകർത്താവായി. മൂന്നാമത് പരമാത്മാവ് ശ്രീരാമൻ. ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ ഭാവത്തിലാണ് രാമനെ നാം മനസ്സിലാക്കേണ്ടത് എന്നതിപ്പോൾ നാം മനസ്സിലാക്കാം. അതായത് തുടക്കത്തിൽ നാം പറഞ്ഞിരുന്നു, ഈശ്വര ബുദ്ധിയിലൂടെ വേണം ഈശ്വരനെ മനസ്സിലാക്കാൻ. സ്വന്തം ബുദ്ധി കൊണ്ട് നമുക്കൊരിക്കലും ഈശ്വരനെ മനസ്സിലാക്കാൻ പറ്റില്ല.
സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര. ശർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലുമെത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷാ പരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമ ദേവതത്വമുപദേശിച്ചിടണം.
ഇനിയിപ്പം നമുക്ക് ആദ്യത്തെ ഖണ്ഡം ബാലകാണ്ഡത്തിലേക്ക് പോകാം. എപ്പോഴൊക്കെയാണോ ഭക്തന്മാർക്ക് പ്രീതി ഉണ്ടാകുന്നത് അപ്പോഴെല്ലാം ജ്ഞാനസാഗരനായ പരമാത്മാവ് ജ്ഞാനം നൽകാറുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് ഉമാ മഹേശ്വരി പാർവതി പരമേശ്വരനോട് ആവശ്യപ്പെടുകയാണ്, ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഈ രാമായണ മഹാതത്വം എനിക്കും ഒന്ന് ഉപദേശിച്ചാലും. അങ്ങനെ ബാലകാണ്ഡം തുടങ്ങുന്നു.
ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ചനാരായണ ശിവാത്മകൻ അദ്വയനാദ്യനജനവ്യയനാത്മാ രാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസ്സംവൃതമാകമൂലം.
നാം കണ്ടില്ലേ, കേട്ടില്ലേ രാമന്റെ മഹിമ? ശ്രീരാമൻ എന്ന പദം ദശരഥപുത്രനെ അല്ല ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യനെ അല്ല ഉദ്ദേശിക്കുന്നത്, സ്വയം ഭഗവാനെയാണ്, പരമാത്മാവിനെയാണ്.
യാഗത്തെ രക്ഷിപ്പാൻ യവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ.
വസിഷ്ഠമുനി എന്നാൽ വേദങ്ങളുടെ ജ്ഞാനം ഉള്ളവൻ എന്നാണ്. ഇവിടെ ശ്രീരാമനെയും ലക്ഷ്മണനെയും, അതായത് വിവേകത്തെയും ത്യാഗത്തെയും. എപ്പോഴാണോ ഒരു വ്യക്തിക്ക് വിവേകം, അറിവ് കിട്ടുന്നത്, അപ്പോൾ ആ വ്യക്തി തൻ്റെ ഉള്ളിലെ അഹങ്കാരത്തെ ത്യാഗം ചെയ്യുന്നു. കഥയിൽ വരുന്നത് വിശ്വാമിത്രൻ ഈ രണ്ട് കുമാരന്മാരെ കൂട്ടിക്കൊണ്ടുപോകാനായി വരുന്നു. അതായത് എപ്പോഴാണോ നമുക്ക് അറിവ്, ത്യാഗം, അഹങ്കാരത്തിന്റെ ത്യാഗം ചെയ്യുന്നത്, അപ്പോൾ നമ്മുടെ ഉള്ളിൽ വിശ്വബന്ധുത്വം എന്ന ഭാവന ഉണ്ടാകുന്നു. അങ്ങനെ വിശ്വം ഒരു കുടുംബമാണ്, വസുദൈവ കുടുംബകം എന്ന ഭാവന വരുമ്പോൾ അനേകം പേരെ രക്ഷിക്കാനുള്ള ശക്തി നമുക്ക് കിട്ടുന്നുണ്ട്.
ദാഹമെന്തെന്നും വിശപ്പെന്തെന്നുമറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നോരു വിദ്യകളിവ രണ്ടും ബാലന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്നു രാമദേവനും അനുജനുമുപദേശിച്ചു മുനി.
കുമാരന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിശപ്പും ദാഹവും അനുഭവപ്പെടുന്നു. അപ്പോഴാണ് വിശ്വാമിത്ര മഹർഷി ഇവർക്ക് ബലാദിബല എന്ന മന്ത്രം കൊടുക്കുന്നത്. ഇവിടെ നാം അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആത്മീയ രീതിയിൽ ആത്മീയ കണ്ണുകൊണ്ട് നാം കാണുമ്പോൾ വിശപ്പും ദാഹവും വരുമ്പോൾ കൊടുക്കേണ്ടത് ആഹാരമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥം? ആത്മാവിനാണ് വിശപ്പും ദാഹവും വരുന്നത്. അതായത് ആത്മാവിലെ ഗുണങ്ങളും ശക്തികളും നഷ്ടപ്പെടുമ്പോൾ ബലാദിബല, ഈശ്വര സ്മൃതിയെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പരമാത്മാ സ്മൃതിയിലൂടെ ആത്മാവിന് ബലം വീണ്ടും നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ ആ മന്ത്രോപദേശത്തിലൂടെ അവർക്ക് വിശപ്പിനെയും ദാഹത്തിനെയും മാറ്റാൻ കഴിയുന്നു. അറിവിന്റെയും ത്യാഗത്തിന്റെയും ശക്തിയിലൂടെ നമ്മളെ നമ്മുടെ ഉള്ളിൽ വിശ്വബന്ധുത്വം വന്നു എന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ നാം ജീവിതത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പ്രതിസന്ധികളും തടസ്സങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്നു. അതിനെയാണ് രാമായണത്തിൽ താടകയായി കാണിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഈശ്വരന്റെ ശക്തി ഉള്ളതുകൊണ്ട് നമുക്ക് താടകയെ പോലെയുള്ള അസുരമായ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി, അതിനെ നിശേഷം ഇല്ലാതാക്കാനുള്ള ശക്തി നാം കൈവരിക്കുന്നു.
കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാമാശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരസ്ഥയാ പുലർക്കാലേ.
പുക്കിതു സിദ്ധാശ്രമം.
കാലങ്ങളായി വിശ്വാമിത്ര മഹർഷി യാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യാഗത്തിൽ അസുരന്മാർ അനേകം വിഘ്നങ്ങളും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മാംസ കഷ്ണം, ചിലപ്പോൾ എല്ലുകൾ, രക്തങ്ങൾ ഒഴുക്കി യജ്ഞത്തിന് തടസ്സമുണ്ടാക്കുകയാണ്. പക്ഷേ ഇവിടെ വിശ്വാമിത്രൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും കൊണ്ട് അനേകം അസുരന്മാരെ അവിടെ ഇല്ലാതാക്കുകയാണ്. ഇതിന്റെ ആത്മീയ രഹസ്യം എന്താന്ന് വെച്ചാൽ, എവിടെയാണോ വിവേകവും ത്യാഗവും വിശ്വബന്ധുത്വവും ഉള്ളത് അവിടെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ ഗുണങ്ങളെയും ആസുരീയ സംസ്കാരത്തെയും പുറം ലോകത്തുള്ള വിഘ്നങ്ങളിടുന്ന അസുര സംസ്കാരത്തെയും അസുര പ്രവൃത്തിയെയും നമുക്ക് നിശേഷം ഇല്ലാതാക്കാൻ കഴിയും. രാമായണത്തിൽ കാണിച്ചിരിക്കുന്നത് മാരീചനും സുബാഹുവും ഈ വിശ്വാമിത്രന്റെ യജ്ഞത്തിൽ തടസ്സങ്ങൾ ഇടുന്നതായിട്ടാണ്. മാരീചൻ അർത്ഥം ഇച്ഛകൾ എന്നാണ്. സുബാഹു എന്ന് വെച്ചാൽ ദേഹബോധത്തിൽ ജീവിക്കുന്നവർ എന്നാണ്. ഈ രണ്ട് അസുരന്മാരെ വിശ്വബന്ധുത്വം, ത്യാഗം, വിവേകം എന്നീ ശക്തികളിലൂടെയാണ് നശിപ്പിക്കുന്നത്.
പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാമവനെയൊരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജനപ്പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണമന്നേരമവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവനെന്നെ രക്ഷിക്കേണമെന്നഭയം പൂക്കേടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാനന്നു തുടങ്ങി മാരീചനും.
നാം പുരാണങ്ങളിൽ കേട്ടിട്ടുണ്ട്, ദ്വാപരയുഗത്തിലെ മഹർഷിമാർ അനേകം യജ്ഞങ്ങൾ രചിച്ചു എന്ന്. രാമായണത്തിലും തന്നെ കാട്ടിൽ മഹർഷിമാർ അസുരന്മാരെ കൊല്ലാനായി യജ്ഞം രചിച്ചിരുന്നു. യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? യജ്ഞം എന്ന് വെച്ചാൽ ഒന്ന്, അന്തരീക്ഷത്തിനെ ശുദ്ധമാക്കാനാണ് യജ്ഞം. രണ്ടാമത്, ഏതൊരു ശുഭകാര്യത്തിനും യജ്ഞം എന്ന് പറയാറുണ്ട്. ഇന്ന് നാം വസിക്കുന്നത് കലിയുഗത്തിന്റെ അന്തിമ സമയത്താണ്. ഇവിടെ നാം സ്ഥൂലമായ യജ്ഞകുണ്ഡം രചിക്കാൻ കഴിയുകയില്ല. പകരം ഈ ഈശ്വരീയ വിശ്വവിദ്യാലയം കലിയുഗത്തിന്റെ അന്തിമ സമയത്ത് ഈശ്വരീയ ജ്ഞാനയോഗ യജ്ഞം രചിച്ചിരിക്കുകയാണ്.
ഈ യജ്ഞത്തിലൂടെ അനേകം ആസുരീയ ചിന്തകളെ നാം സ്വാഹ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബാഹ്യമായ അഗ്നിയല്ല കാണിക്കുന്നത്, പകരം ഈശ്വര സ്മൃതിയാകുന്ന അഗ്നിയാണ്. ഇങ്ങനെ എവിടെ ഒരു യജ്ഞം രചിക്കുന്നോ അവിടെ തടസ്സങ്ങൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ തടസ്സങ്ങളെ ഇല്ലാതാക്കാനും അതിനെ അതിജീവിക്കാനും മറികടക്കാനുമാണ് ത്യാഗവും വിവേകവും വിശ്വബന്ധുത്വം എന്ന ഭാവനയും ആവശ്യമായിട്ടുള്ളത്.
ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൊക്കു താതനെ കാണാം.